കോപ്പ അമേരിക്ക യൂറോ കപ്പ് ചാമ്പ്യന്മാരായി അർജന്റീനയും സ്പെയിനും. കോപ്പയിൽ കൊളംബിയയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് അർജന്റീന കിരീടം സ്വന്തമാക്കിയത്. അതേസമയം യൂറോ കപ്പിൽ ഇംഗ്ലണ്ടിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സ്പെയിൻ പരാജയപ്പെടുത്തി. അമൽനാഥ് വിവരങ്ങളുമായി ചേരുന്നു. അമൽ, എങ്ങനെയായിരുന്നു ഇരു മത്സരങ്ങളും? എങ്ങനെയാണ് ചാമ്പ്യന്മാർ ജനിച്ചത്?
വിജി, കോപ്പ അമേരിക്ക ഫൈനൽ മത്സരം വളരെ ആവേശം നിറഞ്ഞ ഒരു മത്സരം തന്നെയായിരുന്നു. അർജന്റീനയും കൊളംബിയയും തമ്മിലുള്ള മത്സരം. ഈ മത്സരത്തിന് മുന്നേ തന്നെ ഒരു പക്ഷേ ഒരു മേധാവിത്വം ഉണ്ടായിരുന്നത് അർജന്റീനക്കാണെങ്കിൽ കളത്തിലിറങ്ങുമ്പോഴേക്കും നേരെ വിപരീതമായി കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. അതായത് കൊളംബിയയുടെ ഒരു ആധിപത്യമായിരുന്നു മത്സരത്തിൽ ഉടനീളമുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് മത്സരത്തിന്റെ ആദ്യ പകുതി എടുത്തു നോക്കുകയാണെങ്കിൽ, ആദ്യം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് എടുത്തു നോക്കുകയാണെങ്കിൽ കൊളംബിയയുടെ ഒരു അറ്റാക്കിംഗ് ഫുട്ബോളാണ് കാണാൻ വേണ്ടി സാധിച്ചത്. മത്സരത്തിന്റെ തുടക്കത്തിൽ ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റിൽ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് എന്ന ശൈലിയിലേക്ക് അർജന്റീന മാറിയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അർജന്റീനയുടെ ആ ഒരു തന്ത്രം കടമെടുത്തുകൊണ്ട് കൊളംബിയ കൗണ്ടർ അറ്റാക്കിലൂടെ അർജന്റീനയുടെ ഗോൾ പോസ്റ്റിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിച്ചത്. പലപ്പോഴും ഗോളിനരികിലേക്ക് എത്താൻ വേണ്ടി കൊളംബിയക്ക് സാധിച്ചിരുന്നു. സമാനമായ രീതിയിൽ തന്നെ അർജന്റീനയും നല്ല ഒരു ആക്രമണ ഫുട്ബോൾ തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അർജന്റീനക്കും പലപ്പോഴും ഗോളിന് അരികിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചെങ്കിലും ഫിനിഷിങ്ങിലെ പോരായ്മയാണ് ഈ ഒരു ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കാത്തതിനുള്ള ഒരു പ്രധാന കാരണം. ഈ മത്സരത്തിൽ നിശ്ചിത സമയം കഴിഞ്ഞും മത്സരം സമനില, ഗോൾ രഹിത സമനിലയിൽ തുടരുകയായിരുന്നു. ഇതിനാൽ തുടർന്ന് അധിക സമയം അനുവദിക്കുകയും മത്സരത്തിന്റെ നൂറ്റി പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ലൗട്ടാരോ മാർട്ടിനസ് ആണ് അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത്. അർജന്റീനയെ സംബന്ധിച്ച്, അതായത് കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അർജന്റീനയായിരുന്നു കപ്പുയർത്തിയത്. തുടർച്ചയായ രണ്ടാം തവണ വീണ്ടും അർജന്റീനയ്ക്ക് കപ്പുയർത്താൻ വേണ്ടി സാധിച്ചു. ഒപ്പം തന്നെ കഴിഞ്ഞ ലോകകപ്പിലും അർജന്റീനയ്ക്ക് കപ്പുയർത്താൻ വേണ്ടി സാധിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എടുത്തു നോക്കുകയാണെങ്കിൽ അർജന്റീന ഫുട്ബോളിന്റെ ഒരു മേധാവിത്വം നമുക്ക് കാണാൻ കൂടി സാധിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇന്നത്തെ മത്സരത്തിൽ അർജന്റീന നാല് നാല് രണ്ട് എന്ന ഒരു ഫോർമേഷനിലായിരുന്നു കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കൊളംബിയ ആണെങ്കിൽ നാല് മൂന്ന് മൂന്ന് എന്ന ഒരു ഫോർമേഷനിലായിരുന്നു. ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ ശൈലിയിലായിരുന്നു കൊളംബിയ മൈതാനത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ അർജന്റീനയുടെ മുന്നേറ്റ നിര പരിശോധിക്കുമ്പോൾ ലയണൽ മെസ്സിയും ഒപ്പം തന്നെ അൽവാരസുമായിരുന്നു ഉണ്ടായിരുന്നു. ഇവരെ മുന്നിൽ നിർത്തിയായിരുന്നു അർജന്റീനയുടെ തന്ത്രങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കൊളംബിയയുടെ ഇവരുടെ ഒരു ഫിസിക്കൽ അഡ്വാൻറ്റേജ്, അതായത് അവരുടെ വേഗത്തിനനുസരിച്ച് അർജന്റീന താരക്ക് താരങ്ങൾക്ക് പലപ്പോഴും എത്താൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഫിസിക്കലി ഒരു അഡ്വാൻറ്റേജ് ഇവിടെ കൊളംബിയക്ക് തന്നെയായിരുന്നു. വളരെ സ്പീഡായുള്ള ആക്രമണങ്ങൾ തന്നെയായിരുന്നു മുന്നേറ്റത്തിലും മധ്യനിരയിലും അടക്കം ഈ കൊളംബിയൻ താരങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. പലപ്പോഴും അവരുടെ കൂടെ ഓടിയെത്താൻ കഴിയാത്ത അർജന്റീനൻ താരങ്ങളെ കാണാൻ വേണ്ടി സാധിച്ചു. മത്സരത്തിൽ ക്ഷീണിച്ച് തളർന്നു വീഴുന്ന അർജന്റീനൻ താരങ്ങളെ കാണാൻ വേണ്ടി സാധിച്ചു. ഒപ്പം തന്നെ മെസ്സിയെ പലപ്പോഴും ഫിസിക്കലി നേരിടുന്ന കൊളംബിയൻ താരങ്ങളെയും കാണാൻ വേണ്ടി സാധിച്ചു. ഇതിൻ്റെയൊക്കെ ഭാഗമായി അറുപത്തി ആറാമത്തെ മിനിറ്റിൽ മെസ്സി പരിക്ക് പറ്റി പുറത്തേക്ക് പോവുകയായിരുന്നു. ഒരു പക്ഷേ കൊളംബിയ മത്സരത്തിന്റെ അവസാന നിമിഷം, അതായത് രണ്ടാം പകുതിയിൽ ഒരു പക്ഷേ ഗോൾ നേടിയേക്കാമെന്ന് തോന്നിപ്പിച്ചെങ്കിലും അധിക സമയത്തേക്ക് നീണ്ട മത്സരത്തിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ അർജന്റീന ഗോൾ നേടി കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരാവുകയായിരുന്നു. അതേസമയം തന്നെ അർജന്റീനയെ സംബന്ധിച്ച് പതിനാ പതിനാറാമത്തെ കിരീടമാണ്, ഒരു ചരിത്രം കൂടിയാണ് ഇവിടെ കുറിച്ചിരിക്കുന്നത്. അതായത് പതിനഞ്ച് കിരീടം നേടിയിട്ടുള്ള ഉറുഗ്വേയുടെ ആ റെക്കോർഡ് നിലവിൽ ഇവിടെ അർജന്റീന മറികടന്നിരിക്കുകയാണ്. കോപ്പ അമേരിക്കയിലെ ഈ കിരീട നേട്ടത്തോടെ പതിനാറ് തവണ കിരീടം നേടുന്ന രാജ്യമായി നിലവിൽ അർജന്റീന മാറിയിരിക്കുകയാണ്. ഫിജി,
അമൽ, വളരെ വൈകാരികമായ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ പരിക്കേറ്റ് പുറത്തു പോകുമ്പോൾ മെസ്സി കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പോകുന്നത് അല്ലേ?
തീർച്ചയായും. അതായത് ആ ഒരു ഡഗ്ഔട്ടിൽ ഇരുന്നു കൊണ്ട് മെസ്സി പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെയും നമ്മൾ കണ്ടിരുന്നു. അതായത് ഈ മത്സരത്തിൽ മെസ്സിയെ സംബന്ധിച്ച് നിർണായകമായ ഒരു മത്സരമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാന കാലഘട്ടമാണ് നിലവിലുള്ളത്. അദ്ദേഹം ലോകകപ്പ് നേടി, അതിനുശേഷം ഈ കോപ്പ അമേരിക്ക എന്നുള്ളത് ഡിമരിയക്ക് നേടി നൽകണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് താൻ തൻ്റെ മുഴുവൻ എഫേർട്ടും എടുക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങൾ അദ്ദേഹം പരാമർശിച്ചിരുന്നു. അതിനുവേണ്ടി പൂർണ്ണ മുഴുവനായും സമർപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം മൈതാനത്ത് ഉണ്ടായിരുന്നത്. പലപ്പോഴും അദ്ദേഹം ഒറ്റയ്ക്ക് കളി മെനയാൻ വേണ്ടി ശ്രമിച്ചെങ്കിൽ പോലും ഈ കൊളംബിയൻ താരങ്ങളുടെ ആ ഒരു ഫിസിക്കലി ഉള്ള അറ്റാക്ക് പലപ്പോഴും മെസ്സിയെ തളർത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു മത്സരത്തിൽ അങ്ങനെ വലിയ രീതിയിൽ മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. പലപ്പോഴും കൊളംബിയൻ താരങ്ങളുടെ ആക്രമണത്തിന്റെ ഭാഗമായി മൈതാനത്ത് പരിക്കേറ്റ് വീഴുന്ന കാഴ്ച കാണാൻ വേണ്ടി സാധിച്ചു. രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോഴേക്കും അത് കൂടുതൽ വർദ്ധിച്ചതോടുകൂടി അറുപത്തി ആറാമത്തെ മിനിറ്റിൽ മെസ്സി പുറത്തേക്ക് പോവുകയായിരുന്നു. ഒരുപക്ഷെ ആ ഒരു മത്സരത്തിൽ അർജന്റീന ആ സമയം അല്ലെങ്കിൽ അർജന്റീന ആരാധകരുമൊക്കെ തന്നെയും ഒരു തോൽവിയെ മുന്നിൽ കണ്ടിരുന്നു. അത്തരത്തിലായിരുന്നു കൊളംബിയയുടെ ആ ഒരു ആക്രമണം ഫുട്ബോൾ ഉണ്ടായിരുന്നത്. പലപ്പോഴും അർജന്റീനയെ വിറപ്പിക്കുന്ന നീക്കങ്ങൾ കൊളംബിയയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. എങ്കിലും ഏറ്റവും ഒടുവിലായി ആ ഒരു ഗോൾ നേടിക്കൊണ്ട് ഈ മെസ്സിയുടെ ആ ഒരു കണ്ണീരിനു പകരം ഒരു ആനന്ദ കണ്ണീര് ആനന്ദ കണ്ണീരായിരുന്നു പിന്നീട് ആ ഒരു മത്സരത്തിന് ശേഷം ഉണ്ടായിരുന്നത്. അതായത് മെസ്സി പറഞ്ഞതുപോലെ തന്നെ ഡി മരിയയ്ക്ക് വേണ്ടി ഈ ഒരു കോപ്പ അമേരിക്ക നേടിയെടുക്കാൻ വേണ്ടി അർജന്റീനയ്ക്ക് സാധിച്ചു. ഫിജി.
ശരി, എന്തായാലും ഒരു മത്സര പോരാട്ടത്തിൽ കണ്ണീരും ചിരിയും എല്ലാം ഒത്തിണങ്ങിയ ഒരു പോരാട്ടം. വലിയൊരു കരച്ചിലിന് കണ്ണീരിന് പകരമായി കോപ്പ അമേരിക്ക കിരീടമാണ് അർജന്റീന നേടിയെടുത്തത്.